മറ്റു ചില വാർത്തകളിലേക്ക് കൂടി പോയാൽ, കൊച്ചിയിലെ ജലവിതരണം സ്വകാര്യ വിദേശ കമ്പനിയെ ഏൽപ്പിച്ച സർക്കാർ തീരുമാനം അടുത്ത മാസം മുതൽ പ്രാബല്യത്തിൽ വരുന്നതോടെ ആശങ്കയിലാണ് താൽക്കാലിക കരാറുകാർ. 2 വർഷത്തെ കുടിശ്ശികയായി കോടികൾ കിട്ടാനുണ്ടെന്നാണ് കരാറുകാർ പറയുന്നത്. ഇതിൽ നടപടിയില്ലാതെയാണ് സ്വകാര്യ കമ്പനിക്ക് ജലവിതരണം കൈമാറുന്നതെന്നാണ് ആരോപണം. കൊച്ചിയിൽ നിന്ന് റാംഷ CP തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കൊച്ചിയിലെ ജലവിതരണത്തിനുള്ള കരാർ സ്വകാര്യ വിദേശ കമ്പനിക്ക് കൈമാറിക്കൊണ്ടുള്ള സർക്കാരിന്റെ തീരുമാനം അടുത്ത മാസം മുതൽ നടപ്പിലാകാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കരാർ ജീവനക്കാർ നേരത്തെ ഈ വാട്ടർ അതോറിറ്റിയുടെ മെയിൻ്റനൻസ് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന കരാർ ജീവനക്കാർക്ക് ഒട്ടനവധി ആശങ്കകളുണ്ട്. അവർക്ക് 2 വർഷത്തിലേറെയായി ഈ കുടിശ്ശികകൾ ലഭിക്കാനുണ്ട് എന്നാണ് അവർ പറയുന്നത്. നിരവധി ചർച്ചകളൊക്കെ നടത്തിയെങ്കിലും ഇപ്പോഴും തീരുമാനമായിട്ടില്ല. അവർ കരാറുകാരുടെ പ്രതിനിധികൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത്?
പ്രശ്നം നമുക്ക് നിലവിലുള്ള കുടിശ്ശിക തീർത്ത് തരിക. കാരണം നമ്മളിപ്പോൾ ഈ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ കരാറിൻ്റെ പീരീഡ് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. ഈ പ്രൈവറ്റ് കമ്പനിക്ക് ഇത് കൊടുത്തതിന് ശേഷം നമ്മളെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒഴിവാക്കിയ കാലം വരെയുള്ള കുടിശ്ശിക നിർബന്ധമായിട്ടും കാലാവധി വെക്കാതെ ഞങ്ങൾക്ക് തരിക, പൂർണ്ണമായിട്ടും തരിക.
എത്ര മാസത്തെ കുടിശ്ശികയുണ്ട്?
20 മാസത്തെ കുടിശ്ശികയുണ്ട്. 160 കോടി രൂപയോളം ഞങ്ങൾക്ക് കിട്ടാനുണ്ട് മെയിൻ്റനൻസ് മാത്രം. അതേപോലെ സ്റ്റേറ്റ് പ്ലാൻ വേറെയുണ്ട്, 140 കോടി രൂപ കിട്ടാനുണ്ട്. JJM work ചെയ്തതിൻ്റെ 8000 കോടി രൂപ കിട്ടാനുണ്ട്. അപ്പോൾ ഏതാണ്ട് 9000 കോടി രൂപയോളം ഞങ്ങൾക്ക് കിട്ടാനുണ്ട് നിലവിൽ. അപ്പോൾ ആ കുടിശ്ശികയിൽ മെയിൻ്റനൻസിൻ്റെ കൊച്ചിൻ കോർപ്പറേഷൻ ചെയ്യുന്ന മെയിൻ്റനൻസ് കരാറുകാരുടെ മൊത്തമായ കുടിശ്ശിക തീർത്ത് കൊടുക്കാനാണ് ഞങ്ങൾ ഇപ്പോൾ.
അതാണ് അവരുടെ ആശങ്ക.